കുറേ ദിവസമായില്ലേ നമ്മൾ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇഞ്ചി, പച്ചമുളക്, അതേപോലെ തന്നെ ഉള്ളി. ഉള്ളി ഞാൻ ഇല്ലേ ഇതാ നടുക കീറി ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ചെറിയുള്ളി വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അമ്മു ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ മാങ്ങ ചെത്തുകയാണ്. പിന്നെ ഇതാ കുറച്ച് ചക്ക ഉണ്ട് കേട്ടോ നമുക്ക് വേവിക്കാൻ. അപ്പം അമ്മു പറയണം, അമ്മു ചക്ക വേവിക്കണേന്ന് പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പം അമ്മുവിന് ചക്ക എന്ന് വേണ്ട അത്ര. എന്താ അമ്മു കാരണം?
ഉം. ഒന്നുമില്ല.
ഒന്ന് ഇതാ നമ്മൾ ഉള്ളി ഇതാ മൂത്ത് വന്നപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അത് നേരാക്കിയിട്ടൊക്കെ വേണ്ടേ?
എന്തമ്മു ചക്കയുടെ കാര്യം എന്താ പറഞ്ഞത്?
ചക്ക ഇന്നലെ നുറുക്കി വെച്ചിട്ടുണ്ടല്ലേ? ഇന്നുണ്ടാക്കിക്കോ. ഞാനത് ആദ്യം അരിഞ്ഞ് ഇനി പൊട്ടിച്ചൊക്കെ വേണ്ടേ?
ഇന്നലെ നമ്മൾ ചക്കയൊക്കെ നുറുക്കി വെച്ചു കേട്ടോ. വൈകുന്നേരത്തെ ഞാൻ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ പിന്നെ അത് പച്ച ചക്ക എല്ലാവരും തിന്ന് തിന്നിട്ടേ ആർക്കും ചക്കപ്പുഴുക്ക് വേണ്ട. വയറൊക്കെ നല്ല പോലെ നിറഞ്ഞു കേട്ടോ. നമ്മുടെ ആ എന്താ മൂച്ചീത്ത മാങ്ങയാണിത്. നമ്മളിതുവരെ വെറുതെ കഴിക്കുക എന്നല്ലാതെ ജ്യൂസ് അടിച്ചിട്ടില്ല. അപ്പോൾ ജ്യൂസ് അടിച്ച് വെച്ചാലേ ഇനി വൈകുന്നേരത്തെ ചായ വേണ്ടല്ലോ, ജ്യൂസ് കുടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മു അടിപൊളിയായിട്ട് ജ്യൂസ് അടിക്കട്ടാ. ഞാൻ അമ്മുവിനോട് ജ്യൂസ് അടിക്കും.
കിട്ടിയോ?
ഏ ഇന്നലെ ഒരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പൈനാപ്പിൾ എടുത്തിട്ട് അടിച്ചു. അങ്ങനെ ദിവസം ആ പൈനാപ്പിൾ ജ്യൂസ് കിട്ടിയില്ലേ?
അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയോ? അമ്മായിൻ്റെ വീട്ടിൽ നിന്ന്.
നമ്മളിവിടെ അടിച്ചില്ലേ മീ ജ്യൂസ്?
ആ മിഞ്ഞാന്നല്ലേ?
ആ മിഞ്ഞാ മിഞ്ഞാന്ന് പൈനാപ്പിൾ ഓർമ്മയില്ല കേട്ടോ. മിഞ്ഞാന്ന് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു. ഇന്നലെ പെങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ പെങ്ങളുടെ വീട്ടിൽ നിന്ന് ജ്യൂസ് കുടിച്ചു പൈനാപ്പിൾ. അതാണ് മാങ്ങ.
ഇങ്ങനെ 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 ഇരുന്ന പോരമ്മ.
ഏ എങ്ങനെ വെച്ചാൽ ചെയ്യും? എന്നിട്ടത് ചെത്താൻ പറ്റില്ലേ? ചെത്താൻ പറ്റില്ലേ? കത്തിയും കൊണ്ടേ പറ്റില്ലേ?
പറ്റിയിരിക്കും, പറ്റിയിരിക്കും.
പറ്റിയിരിക്കുന്നത്. ഇത് മാങ്ങക്കൂട്ടാൻ വെക്കണ പോലെയാണ് തൊലി കളഞ്ഞെടുക്കണത്. ഈ മാങ്ങല്ലേ എത്ര കഴിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളൊരു ദിവസം പതിനഞ്ചെണ്ണമൊക്കെ കഴിക്കും, അത്ര അതിലും കൂടുതൽ കഴിക്കണ്ടാവും. കാരണം ഈ റോട്ടിലിങ്ങനെ വീണ് കിടക്കുമ്പോഴേ എത്രേ മക്കൾ പോയി പെറുക്കിയിട്ട് വരിക പറഞ്ഞിട്ടാ
എന്താ
പറ്റില്ലേ? ആ അങ്ങനെ നുറുക്കിയാൽ മതി. കുഞ്ഞാ, കുഞ്ഞിനെ എന്ത് കൂട്ടിയിട്ടാ ചോറ് വേണ്ട? എന്ത് കൂട്ടിയിട്ടാ ചോറ് വേണ്ട? ബിരിയാണിയാ വേണ്ട? ചിക്കൻ ബിരിയാണിയാ വേണ്ട?
കുഞ്ഞിനല്ലേ കല്യാണത്തിനമ്മ?
അവന് ജ്യൂസ് മതി. കണ്ടാ, ഞാനത് കാരണമാണ് കേട്ടോ ചോദിച്ചത് എന്ത് കൂട്ടിയിട്ടാ വേണ്ടത്. ഉള്ളി നല്ല പോലെ ഒന്ന് വാടി വന്നേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കിയെടുക്കട്ടെ.
തക്കാളി ഇട്ട് കൊടുത്തു കേട്ടാ. ഇതെന്താ അതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കണത് ലമ്മു?
ഏ
എന്തേന്
അതിലത്തെ വെള്ളം എൻ്റെ മേത്തേക്ക് തെറിപ്പിക്കുക.
വെള്ളം മേത്തേക്ക് തെറിപ്പിക്കേണ്ട തങ്കോ. ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചിക്കൻ
ഇത് മറ്റേ മാങ്ങ പോലെ അല്ലല്ലോ. മാമ ഒന്ന് നുറുക്കി തരാമോ? മാങ്ങ ഞാൻ നുറുക്കായിട്ട് ചാറ്.
മാങ്ങ ജ്യൂസ്
എന്ത് പറയുന്നു?
ഞാൻ ഇവിടെ അടുത്തൊരു പത്ത് രൂപ ഉണ്ടോ
അടിക്കാനടിയതേ.
എന്തെങ്കിലും ചാറടി.
സോഡ മേടിക്കാൻ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
വല്ലാത്തൊരു സംഭവം തന്നെ ഈ അമ്മൂൻ്റെ ഒരു കാര്യം.
എന്താ അച്ഛാ?
കുട്ടികളുടെ പോലെയാണ് അമ്മുട്ടി. എന്താ അത് ചെയ്യുന്നത്?
കുട്ടിയല്ലേ?
ഏ ഞാൻ
അവൾ കുട്ടി തന്നെയാണ്, ചെറിയ ഒന്നും കൂടി ചെറിയ കുട്ടികളുടെ പോലെയാണ് പറയുക. അവള് ചെറിയ കുട്ടി തന്നെയാണ് കേട്ടാ.
എങ്കടേ? എടാ എന്റെ അടുത്ത് പൈസ ഇല്ലേ?
ഉപ്പിട്ട് കൊടുക്കട്ടെ. എന്താ ഈ മക്കൾക്ക് നോക്കിയോക്ക്,
അവർക്ക് ഓരോന്ന് കുടിക്കാൻ തോന്നുന്നു.
അവര് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പല്ലേ നാരങ്ങ കൊണ്ടുവരിക, ലൈം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് കേട്ടോ പണി. ചെമ്പരത്തിപ്പൂവും കൂടി, ചെമ്പരത്തിപ്പൂ കിട്ടിയാൽ അതും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുക. ചെമ്പരത്തിപ്പൂവും കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി അടിപൊളി കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേ. കുറച്ച് അമ്മൂട്ടിക്ക് സൂനയ്ക്ക് വേണടി ചക്കപ്പുഴുക്ക്.
ആ
കുറച്ച് ചക്കപ്പുഴുക്ക് ഈ ചീനച്ചട്ടിയുടെ അത്ര ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എന്താണെന്നറിയോ, വറക്കാന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ ഇവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ചാറ് വേണ്ടേല്ലേ.
ഞാനില്ലേ മഴ കഴിച്ചില്ല. എന്താ അതാ എന്താ ഫ്രൈസൊക്കെ ഇട്ടിട്ട് അതുണ്ടാക്കണം വിചാരിച്ച.
ഉം.
അപ്പം എന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ എടുത്ത് വെക്കായിരുന്നില്ലേ.
അതിന് ഉരുളക്കിഴങ്ങില്ല,
ഉരുളക്കിഴങ്ങ്
അതില്ല, അത് വേണ്ട,
ഇനിയിപ്പോൾ രണ്ടെണ്ണം ഉണ്ട് അമ്മ ഉരുളക്കിഴങ്ങ്.
ഇവിടെ മതിയോ?
അമ്മു കുറേ ദിവസമായിട്ട് അത് ഉണ്ടാക്കണം പറയണു. ഇനി അരക്കിലോ ഇറച്ചി ഇവിടുന്ന് വാങ്ങാൻ കിട്ടില്ല, അത് വാങ്ങിയിട്ട് നാളെ ഉണ്ടാക്കാം കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ വറുത്ത് ചിക്കനും പിന്നെന്താ മുട്ടിയിൽ മയോ.
ചിക്കനും മയോണൈസ്.
മയോൺസ്.
അമ്മു അത് കഴിച്ചപ്പോൾ തുടങ്ങിയത്, അമ്മ ഞാൻ അത് അമ്മയ്ക്ക് ഉണ്ടാക്കി തരാട്ടോ, ഇക്കുണ്ടാക്കാൻ അറിയാം ഇക്കുണ്ടാക്കാൻ അറിയാ പറയണു.
പക്ഷേ അതിലത്തെ
അത് പക്ഷേ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. സുകന്യ ആദ്യം ഒന്ന് ബലം പിടിച്ചു കേട്ടോ.
മയോൺസും നല്ല, ഞാൻ ബലം മയോൺസ് ഉള്ളതുകൊണ്ട് തിന്നാത്തതാ.
അവള് ആദ്യം എനിക്ക് വേണ്ടായിരുന്നു, കഴിച്ച് കഴിഞ്ഞാൽ പറയാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
പിന്നെ കഴിച്ചപ്പോൾ നല്ല മധുരം മയോൺസ്.
ഞാൻ അതൊന്ന് അടച്ച് വെക്കട്ടെ. നമ്മുടെ ചാത്തപ്പ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കണുണ്ട്, മാങ്ങ കിട്ടുമോ വിചാരിച്ചിട്ട് തോന്നുന്നുണ്ട്. പോണില്ലേ ഞങ്ങൾ കടയ്ക്ക്? ഏ ചിക്കൻ മസാല. മല്ലിയിലയൊക്കെ ഉണ്ടാ മുട്ടി എടുത്തിട്ടാലോ? ഞാൻ കുഴമ്പനാക്കിയിട്ടാട്ടോ വെക്കണത്. ചാറില്ലാ, ഒരുപാട് ചാറില്ലാണ്ട്. ഇത്ര മതിയില്ലേട്ടാ മല്ലിയില. കുരുമുളക് പൊടി ഇട്ടിരുന്നു കേട്ടോ.
ചോപ്പർ മേടിക്കണല്ലേ അമ്മ?
അത് വാ കാണിക്കട്ടെ. ദാ നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചക്ക അടുപ്പത്ത് വെച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ.
ആ
ഇനി ഉപ്പിട്ട് കൊടുക്കട്ടെ. അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് ചക്കപ്പുഴുക്ക്. സുകന്യേ ട്രൗസർ ഇട്ട് കൊടുക്ക അമ്മൂന്.
ഇപ്പൊ ട്രൗസർ ഇട്. പറിക്കാൻ.
ഞാൻ ഓടയിൽ കിടക്കുന്നുണ്ട്.
ഞാൻ
മൂന്നെണ്ണം കൂടി മൂന്നെണ്ണം കിടക്കുന്നുണ്ട്.
എടുത്തിട്ട് വായ പോയിട്ടേ
എന്തിനാ ഇവിടെ കുറഞ്ഞ് കൊണ്ടുവന്നിട്ട്?
ആ കത്തിയട്ടമ്മോ. പയറേ പേരി ഉണ്ടാക്കട്ടെ, പയർപ്പേരി. ഇത് രാവിലെ നുറുക്കി വെച്ചതാണ് കേട്ടോ, ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. എന്താ അമ്മുട്ടിയെ അന്തം വിട്ടിരിക്കണത്? അതിന് സുകന്യ മാങ്ങ ചെത്തുക, മക്കളെടുത്ത് മാങ്ങ തിന്നുക. എത്ര നേരമായി എന്നറിയോ മാങ്ങ ചെത്താൻ തുടങ്ങിയിട്ട്? എന്താട്ടോ നമ്മളിതിൽ പച്ചമുളക്, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കറിവേപ്പിൻ്റെ ഇലയും തേങ്ങയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കും. അമ്മ കുറേ ദിവസമായി അമ്മൂന് ചക്കപ്പുഴുക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇല്ലേ അമ്മു?
എന്ത് ശക്തൂക്കം
നാളെ ചക്കപ്പേരി ഉണ്ടാക്കിയില്ലേ? പയറുപ്പേരിയായി. വിശക്കാൻ തുടങ്ങിട്ടോ, വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങി. ഇനി ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. സുകന്യേ നിനക്ക് വിശക്കില്ലല്ലോ? ഇതാ നമ്മുടെ ചക്ക വെന്തു കേട്ടോ. ചക്ക വെന്തു.
നിനക്ക് ലക്ഷ്യദീപിക്ക് പോകണം
കാണുമ്പോൾ എത്ര ഉണ്ടായിരുന്നതല്ലേ മുട്ടി? ഉപ്പേരി ആയി,
അല്ലേ അമ്മ? ഉപ്പേരിയല്ലേ?
ഉപ്പേരിയായി പറയാ.
ആ നമുക്ക് ലക്ഷദ്വീപിക്ക് പോകണം.
ഏ എന്ത് ബാഗ്?
ബാഗ്
സ്കൂൾ ബാഗ്,
സ്കൂളിലുള്ള ബാഗ് അല്ലാണ്ട് എന്താ ബാഗ്? ഹാൻഡ് ബാഗ് അല്ല അവള് മേടിക്കണം പറഞ്ഞു.
ഒരു ബാഗ് മേടിക്കും.
ചിരട്ട കയ്യിലുണ്ടെങ്കിലേ സുഖമാണ് കേട്ടോ. ഉടച്ചൊടച്ചൊടച്ചൊടച്ചിങ്ങനെ പോവാനേ.
നമുക്ക് എയറോപ്ലെയിനിലൂടെ പോകാൻ പറ്റുമോ?
നിങ്ങൾ പഠിച്ച് വലിയ ജോലിയൊക്കെ നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ പൊക്കോളി. അമ്മയ്ക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല.
അമ്മയ്ക്ക് കേരളം വിട്ട് പോണ്ടല്ലേ?
എനിക്ക് കേരളം വിട്ട് പോവുകയേ വേണ്ട, എനിക്കിവിടെ മതി. അച്ഛനും അച്ഛനെയും കൊണ്ടുപോയിക്കോട്ടോ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ. നിങ്ങൾ എന്തേ തുടങ്ങി കരയാൻ.
ഒരു മിനിറ്റ് പോരാ കേട്ടാ, തുടങ്ങിക്കറിയാം.
അമ്മോ ഈ മിക്സിയുടെ ജാർന്ന് കൊണ്ടേ കഴിക്കുക. ഇതാ കണ്ടോ നമ്മുടെ ചക്കപ്പുഴുക്ക്. ഇനി കറിവേപ്പില ഇടണേ, കറിവേപ്പില കഴിഞ്ഞു കേട്ടോ എൻ്റെ അടുത്തുള്ളത്.
എന്താ ഈ ആ കുട്ടീനെ കാട്ടി?
ആ കുഞ്ഞിന് തലെടുത്ത് ഒറ്റടി തലേണ.
ഇതാ നമ്മുടെ ചക്കപ്പുഴുക്കുമായി നമ്മുടെ ചിക്കൻ കറിയായി ഉപ്പേരിയായിട്ടോ. ഇനി ജ്യൂസ് അടിക്കണം. ഇനി ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചിട്ടേ ഉള്ളൂ. ജ്യൂസ് അടിക്കലൊക്കെ വൈകുന്നേരം ചായക്കടി ചായ കുടിക്കണതിൻ്റെ പകരം ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചക്കപ്പുഴുക്കും chicken curry കോമ്പിനേഷൻ ഇഷ്ടമാണോ? കണ്ടോ നമ്മുടെ chicken curry കണ്ടില്ലേ, വറ്റിയിട്ട് കുഴമ്പനാക്കിയിട്ടാണ്. എന്നോട് ഇന്നാൾ വീഡിയോയിൽ കാണിച്ചപ്പോഴേ ഞാൻ ഇതും കൊണ്ട് chicken curry വിളമ്പി കൊടുക്കണ പ്രസി സമ്മതിച്ചു ഈ ഹോട്ടലിലെ കയ്യിലും കൊണ്ട് chicken curry ഉണ്ടാക്കി കൊടു വിളമ്പി കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ ആ ഗ്യാസ് ഓഫ് ആക്കടി ഉപ്പേരിയായി. അപ്പം ഞങ്ങളിത് കഴിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഞായറാഴ്ചയായിട്ട് എന്താണ് സ്പെഷ്യൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പാത്രം എടുത്തിട്ട് പോയോ?